Life line heart institute, നാടിന് നല്ല ഹൃദയം.
പഴകുളം KVUP സ്കൂളിന് അക്കാഡമിക് മികവിന് വീണ്ടും ജില്ലാതല അംഗീകാരം. പൊതുവിദ്യാലയങ്ങളിലെ അക്കാഡമിക് മികവിന് KSTA നൽകി വരുന്ന അംഗീകാരം ജില്ലാതലത്തിൽ തുടർച്ചയായ മൂന്നാം വർഷവും പഴകുളം KVUP സ്കൂൾ കരസ്ഥമാക്കി. ഈ അധ്യയന വർഷം നടത്തിയ മികച്ച പ്രവർത്തനങ്ങളായ രക്തദാനത്തിന്റെ മഹത്വം, പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ നേരിടുന്ന രോഗങ്ങൾ എന്നിവയുടെ ബോധവൽക്കരണ ക്ലാസ്, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, വിഷരഹിത പച്ചക്കറി കൃഷി, ഓണക്കാലത്തെ പൂക്കൃഷി, ദിനാചരണ പ്രവർത്തനങ്ങൾ എന്നിവയാണ് അംഗീകാരത്തിന് പരിഗണിച്ചത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് VS Vandana, programme coordinator KS Jayaraj, അധ്യാപകർ, PTA എന്നിവരുടെ കൂട്ടായ്മയാണ് വിദ്യാലയത്തെ വീണ്ടും ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്. News desk, Adoor news.